അപ്പൊ കേരളം കണ്ട ഏറ്റവും വലിയ online Shopping സ്കാം ആയിട്ടുള്ള Moongoddess, അവരെ കുറിച്ച് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ദിനം പ്രതി ഒരുപാട് പേരാണ് ഇവരുടെ തട്ടിപ്പിനിരയായി മാറുന്നത് എന്ന് പറയാതെ വയ്യ. സംഭവം ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഈ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യുന്ന ഒരു online Shopping പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന Moongoddess എന്ന് പറയുന്നത്. ഇതിന്റെ ഓണർ ആയിട്ടുള്ള അനിത തന്നെയാണ് ഇതിന്റെ മോഡലും. ദിവസവും ഓരോ ഔട്ട്ഫിറ്റിൽ ഓരോ ഫോട്ടോസും വീഡിയോസും ഇവരങ്ങ് ഇവരുടെ പേജിൽ പോസ്റ്റ് ചെയ്യും. ഈ വീഡിയോകളുടെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരൊറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാണെങ്കിൽ നമുക്കൊരു രണ്ടായിരം മൂവായിരം രൂപയുടെ ചുരിദാറിന്റെ ഒരു മേന് തോന്നിപ്പിക്കും. പക്ഷെ അവരതിനു വേണ്ടി കൊടുത്തിട്ടുള്ള വില എന്ന് പറഞ്ഞത് അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്കായിരിക്കും. ഇത് കാണുന്ന ഏതൊരാൾക്കും ഇത് വമ്പ ലാഭമായിട്ട് തോന്നും അല്ലെ? കാരണം പുറമെ രണ്ടായിരം മൂവായിരം രൂപക്ക് കിട്ടുന്ന ചുരിദാർ അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വമ്പ ലാഭമല്ലേ? ഇതും വിചാരിച്ചെന്താക്കും പല ആൾക്കാർ ഇവരുടെ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട് ചാടി കയറി ഓർഡർ ചെയ്യും. ഈ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഇവർ നമ്മളോട് പറയുക മൂന്ന് മാസം കഴിഞ്ഞായിരിക്കും ഡെലിവറി ഉണ്ടാവുക എന്നുള്ളതായിരിക്കും. ആ മൂന്ന് മാസമല്ലേ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങ് ഓർഡർ ചെയ്യും. പക്ഷെ സംഭവം മൂന്ന് മാസം കഴിഞ്ഞാലും ആറ് മാസം കഴിഞ്ഞാലും ഒരു വർഷം കഴിഞ്ഞാലും സാധനം കൈ കിട്ടില്ല എന്നുള്ളതാണ്. ഇനി സാധനം കിട്ടാണെങ്കിൽ തന്നെ മിനിമം ഒരു വർഷമൊക്കെ എടുത്തിട്ടായിരിക്കും ഇവർ സാധനം ഡെലിവറി ചെയ്യുക. അതായത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ ഒരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബറിൽ സാധനം കിട്ടിയാൽ കിട്ടി, അത്രേ പറയാൻ പറ്റൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ കസ്റ്റമർ കെയറിനെ വിളിക്കാൻ ശ്രമിച്ചാലോ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റമായിരിക്കും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. ഇപ്പൊ അത് രണ്ട് ദിവസം മുമ്പ് ഇവരുടെ വെബ്സൈറ്റിൽ നിന്നും ഓർഡർ ചെയ്ത ഒരു കസ്റ്റമർ ഇതേമാതിരി സാധനം കിട്ടാത്തത് കാരണം ഇവരുടെ കസ്റ്റമർ കെയറിനെ വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അന്നേരം വളരെ മോശമായിട്ടാണ് മൂൺഗോഡസിന്റെ കസ്റ്റമർ കെയർ ഈ പറഞ്ഞ കസ്റ്റമറിനോട് പെരുമാറിയിട്ടുള്ളത്. അതിന് വോയിസ് ക്ലിപ്പ് ആ കസ്റ്റമർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്നും കേട്ടു നോക്കിയത്.
ഹലോ,
ആ hello ma'am, good afternoon. Moon ഗോഡസിന്നാണ് വിളിക്കുന്നത് മാം. നമുക്ക് ഡിസൈനർ സെക്ഷനിൽ നിന്ന് ഒരു എൻക്വയറി കിട്ടിയായിരുന്നു. മാമിന്റെ കസ്റ്റമർ നമ്മുടെ കസ്റ്റമൈസേഷൻ നമ്പറിൽ ഒരു ഓർഡർ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഒരു നാല് ഓർഡർ നമ്പറിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതിന്റെ അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമർ കെയറിൽ നിന്ന് വിളിക്കുന്നത് കേട്ടോ.
നിങ്ങളുടെ കസ്റ്റമർ കെയറിലോട്ട് എത്ര ദിവസമായി ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട്?
ഓക്കെ മാം, അപ്ഡേഷൻസ് പറഞ്ഞോട്ടെ.
പറ.
ഓക്കെ മാം, ആദ്യം ഓർഡർ പ്ലേസ് ചെയ്തിരിക്കുന്നത് റീസെന്റ് ഓർഡർ ചെയ്തിരിക്കുന്നതിൽ ഒരു തേർട്ടി വർക്കിംഗ് ഡേയ്സിന്റെ two five seven zero order place ചെയ്തിട്ടുണ്ട്. ആ പ്രൊഡക്റ്റിന്റെ ഡെലിവറി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓൺഗോയിങ് ആണ്.
ഉം.
പിന്നെ ഫെബ്രുവരിയിലും പിന്നെ ജൂലൈയിലും നയൻറ്റി വർക്കിംഗ് ഡേയ്സിന്റെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തേക്കുന്നത്. അത് ഫെബ്രുവരി ഓർഡേഴ്സിന്റെ നമ്മൾക്ക് സെപ്റ്റംബറിലായിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക. ഓഗസ്റ്റ് ലാസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ ഡെലിവറി.
ഈ തൊണ്ണൂറ് വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ തൊണ്ണൂറ് കഴിഞ്ഞല്ലോ.
ആ ആറ് മാസമാവും എന്തായാലും. സെപ്റ്റംബറിലായിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക ഈ ഫെബ്രുവരി കേട്ടോ.
പിന്നെ നിങ്ങൾ ആറ് മാസമൊന്നും നിങ്ങളുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല മാം, നയൻറ്റി വർക്കിംഗ് ഡേയ്സിനാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ജൂലൈ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് നയൻറ്റി വർക്കിംഗ് ഡേയ്സാ. അടുത്ത വർഷം ജനുവരി ലാസ്റ്റ് ആയിരിക്കും ഡെലിവറി തുടങ്ങുന്നത് കേട്ടോ.
അടുത്ത വർഷം ജനുവരി ലാസ്റ്റ്.
അതെ അതെ, ആറ് മാസം.
നിങ്ങൾ ഇതൊന്നും വെബ്സൈറ്റിൽ കൊടുത്തിട്ടില്ലല്ലോ.
നയൻറ്റി വർക്കിംഗ് ഡേയ്സ് കൊടുത്തിട്ടുണ്ട് മാം.
നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ മൂന്ന് മാസമല്ലേ?
അല്ല, ആറ് മാസമാണ്.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? മുപ്പത് മുപ്പത് അറുപത് തൊണ്ണൂറ് മൂന്ന് മാസമല്ലേ?
നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ സിക്സ് മന്ത്സ് ആട്ടോ. പിന്നെ അപ്ഡേഷൻസ് വേറെ ഒന്ന് പറയാനുള്ളത്, കഴിഞ്ഞ വർഷത്തെ നവംബർ ഓർഡർ ഇല്ലേ, അതിനകത്ത് രണ്ടെണ്ണം ഓർഡർ ചെയ്തതിൽ ഒരെണ്ണം മാമിന് വന്നിട്ടുണ്ട്.
അത് അതിപ്പോ ആറ് മാസം, അതിപ്പോ വൺ ഇയർ ആവാൻ പോകുന്നല്ലോ. ആ,
ഹലോ, അതിലൊരു പ്രൊഡക്റ്റ് മാമിന് ഓഗസ്റ്റിൽ റിസീവ് ആയിട്ടുണ്ടല്ലോ, ബാക്കി ഒരെണ്ണം വരാനുള്ള ഡെലിവറി ഓൺഗോയിങ് ആണ്.
അതിൽ ഒരെണ്ണം ഒരെണ്ണമാണ് ബാക്കിയോ അപ്പം?
ഹലോ, മാം കേൾക്കാൻ പറ്റുന്നുണ്ടോ?
അപ്പൊ ബാക്കി പ്രോഡക്റ്റോ? ആ നവ ആറ് ഹലോ, ആറ് മാസം പറഞ്ഞു.
ആ കഴിഞ്ഞ വർഷത്തെ ഹലോ ഹലോ മാം കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ ആറ് മാസം എന്ന് പറഞ്ഞു മേഡം. ഹലോ, എടേ നമ്പർ ഇറക്കല്ലേ.
ആ കഴിഞ്ഞ വർഷത്തെ നവംബർ ഓർഡറിലേ രണ്ട് പ്രൊഡക്റ്റിൽ ഒരു പ്രൊഡക്റ്റ് കിട്ടിയായിരുന്നല്ലോ ഈ ഓഗസ്റ്റിന്.
ഒരു പ്രോഡക്റ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
വരാനുള്ള ഓർഡറിന്റെ ഡെലിവറി ഉണ്ടല്ലോ, അത് ഓൺ ഗോയിങ് ആണ്. അപ്പോൾ ഈ മന്ത് എന്തായാലും അതിന് ഡിസ്പാച്ച് ഉണ്ടാവും കേട്ടോ. അപ്ഡേഷൻസ് കഴിഞ്ഞു കേട്ടോ. Thank you.
ഇപ്പൊ ആറ് മാസം.
അതെ, അപ്ഡേഷൻസ് കഴിഞ്ഞ് എന്നാ ശരി ബൈ എന്ന് പറഞ്ഞ് ഒരു ഫോൺ വെച്ചങ്ങ് പോയി. അതായത് ഇവര് പറയണ അങ്ങ് കേട്ടോളണം, തിരിച്ചങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല. അതാണ് ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇങ്ങനെ തന്നെയാണ് ഇവർ എല്ലാ കസ്റ്റമേഴ്സിനെയും ഡീൽ ചെയ്ത് വിടുന്നത്. പിന്നെ ഇവരുടെ കണ്ണിൽ മൂന്ന് മാസം എന്ന് പറയുന്നത് ആറ് മാസമാണ് കേട്ടോ. ഇനിയിപ്പോ ആറ് മാസം കഴിഞ്ഞാലും സാധനം നിങ്ങളുടെ കൈ കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട, അത് വ്യാമോഹമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മിനിമം ഒരു കൊല്ലം, ഒരു കൊല്ലം കഴിഞ്ഞ സാധനം കിട്ടിയാ കിട്ടി, അത്രേ പറയാൻ പറ്റൂ. എന്തായാലും ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സമയത്ത് ഞാൻ ആലോചിച്ച് പോകുന്ന അതൊന്നുമല്ല, എത്ര കാലമായി നമ്മളൊക്കെ ഇവരുടെ തട്ടിപ്പിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? ഇപ്പൊ ഞാൻ തന്നെ രണ്ടു മൂന്ന് കൊല്ലമായി ഇവർക്കെതിരെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ എന്റെ വീഡിയോസ് കാണണമെന്നില്ല, ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ കയറി മൂൺഗോഡസ് റിവ്യൂ അടിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇഷ്ടം പോലെ നെഗറ്റീവ് റിവ്യൂസ് ഇവരുമായി ബന്ധപ്പെട്ട് കാണാൻ പറ്റും. എന്നിട്ട് പോലും ഇവരുടെ തട്ടിപ്പിൽ ചാടി കൊടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ എന്നുള്ളതാണ്. അതിന് ഔചിത്യം എത്ര ആലോചിച്ചിട്ടും എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എന്ത് കണ്ടിട്ടാണ് ഇത് തട്ടിപ്പാണെന്ന് അറിഞ്ഞിട്ടും ആളുകൾ വീണ്ടും വീണ്ടും ഇവരുടെ വലയിൽ ചാടി കൊടുക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ വെബ്സൈറ്റിൽ ഇന്ന് പർച്ചേസ് ചെയ്യുന്ന മോസ്റ്റ് ഓഫ് the ആളുകളും വിചാരിക്കുന്നത് ആ കിട്ടിയാലൊരു അറുന്നൂറ് റുപ്യേന് ചുരിദാർ, പോയാലൊരു അറുന്നൂറ് റുപ്യ, അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കും ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ഇത്രയൊക്കെ കണ്ടിട്ട് ബുദ്ധിയും വിവരമുള്ള ഏതെങ്കിലും ഒരാൾ ഇവരുടെ വലയിൽ മനഃപൂർവ്വം ചെന്ന് ചാടി കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ഞാൻ തൊട്ടുമുമ്പ് പറഞ്ഞ പോലെ തന്നെ അഥവാ ബിരിയാണി കൊടുത്താൽ എന്ന മൈൻഡ് സെറ്റിലായിരിക്കും മിക്കവാറും ആളുകളും ഓർഡർ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം, ഇതിലൊക്കെ വീണ് കൊടുക്കാൻ ആൾക്കാരുള്ളിടത്തോളം കാലം ഇതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. എനിവേ, ഇപ്പൊ നിലവിൽ ഇവർക്കെതിരെ ഒരുപാട് ആളുകൾ പ്രതികരിച്ച് രംഗത്ത് വരുന്നുണ്ട് അല്ലേ? അതിൽപ്പെട്ട ഒരാൾക്ക് ഈ പറയുന്ന മൂങ്കോഡസുകാർ ഒരു പണി കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു ഡോക്ടർ ഡ്രേക്ക് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ഉണ്ട്. പുള്ളിക്കാരനെ ഇവരെ എക്സ്പോസ് ചെയ്തുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ഈ മൂങ്കോഡസാർ ഡോക്ടർ ഡ്രേക്കിന് ഒരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്നല്ലേ, അത് പുള്ളിക്കാരൻ തന്നെ ഇന്നലെ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഈ കേസിന്റെ പുറകിലൊക്കെ പോകാൻ നേരത്ത് maybe they just wanted to എന്താണ് ഗെറ്റ് that stuff. അപ്പോൾ എന്റെ അറിവിൽ ഇപ്പോൾ അവർ പറയുന്നത് സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ ദേശാഭിമാനിയുടെ ഒരു എഡിറ്റർ ഉണ്ട്. പുള്ളിക്കാരൻ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ആ, അവര് അവരുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്.
ആ അതാണ് സംഭവം, മനസ്സിലായല്ലോ. അതായത് ഈ പറയുന്ന ഡോക്ടർ ഡ്രേക്ക് എന്ന് പറയുന്ന പുള്ളിക്കാരൻ അവരുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു പോലും, ആരെ? മൂങ്കോടസാരെ. അത് പറഞ്ഞുകൊണ്ട് ഈ ഡോക്ടർ ഡ്രേക്കിനെതിരെ അവർ കേസ് കൊടുത്തു പോലും. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു സംഭവം? ഇവൻ ഈ മൂങ്കോടസാരെ ലോക്കാക്കിയതാണ്. കാരണം ഇതിന്റെ പേര് പറഞ്ഞ് രണ്ടു മൂന്ന് വട്ടം പോലീസ് സ്റ്റേഷനിൽ കയറ്റി ഇറക്കി കഴിഞ്ഞാണെങ്കിൽ പിന്നെ അധികം ഒന്നും ഇവരെ കുറിച്ച് ഇവൻ മിണ്ടത്തില്ലല്ലോ. അതിനുവേണ്ടി ചെയ്തു വെക്കുന്ന ഓരോരോ പരിപാടികളാണ് ഇതൊക്കെ. നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. ഇതൊരു ബാക്കി നോക്കാം.
പിന്നെ അതുപോലെ തന്നെ ആ, ആ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പത്ത് മണിക്ക് കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഹാജരാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത് എന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ എനിക്കെന്ത് പ്രശ്നം എനിക്കറിയത്തില്ല. എന്നാലും കമ്മീഷണർക്ക് നമ്മൾ മെയിൽ അയച്ചതിന് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനകത്തുനിന്ന് വേഗം കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അപ്പോൾ അറിയത്തില്ല, നാളെ പത്ത് മണിക്ക് ഇപ്പോൾ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ്, സൈബർ ക്രൈം ഓഫീസർ അവിടെ.
ഓക്കെ, പ്രത്യേകിച്ച് അവിടെ പോയി സംഭവിക്കാൻ പോണില്ല. അവര് മൊഴി എടുത്തങ്ങ് വിടും, അതിനപ്പുറത്തേക്ക് എന്തുണ്ടാവാനാണ്? ഇത് ഞാൻ മെയിനായിട്ട് തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവനെ ലോക്കാക്കാൻ വേണ്ടി ഇവര് ചെയ്തു വെച്ച പരിപാടിയാണത്. അത് ഇത് കാണുന്ന അരിയാഹാരം അയക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. അല്ലാതെ ഇവരുടെ വെബ്സൈറ്റ് ഹാക്കായിട്ടൊന്നും പോയിട്ടില്ല. ചുമ്മാ പ്രതികരിക്കുന്നതിന്റെ വാ അടുപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു കള്ളക്കേസ്, അത്രേ ഉള്ളൂ. ഇതല്ല എന്തൊരു അഹന്തതയാണിത് അല്ലേ? എന്തൊരു അഹംഭാവമാണിത് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞങ്ങൾ കേരളത്തിലുള്ള ജനങ്ങൾ ഇനിയും പറ്റിക്കും. ഞങ്ങളുടെ വലയിൽ വീഴാൻ ആൾക്കാരുള്ളിടത്തോളം കാലം ഞങ്ങളത് തുടർന്നുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചു കഴിഞ്ഞാണെങ്കിൽ അവര് ഞങ്ങൾ കള്ളക്കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിൽ കയറ്റി ഇറക്കും എന്നൊരു ആറ്റിറ്റ്യൂഡാണിത് അല്ലേ? അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇവരുടെ മനസ്സിലിരിപ്പെന്ന് പറയുന്നത്. പ്രതികരിക്കുന്നവനെ കള്ളക്കേസ് കൊടുത്ത് വാടപ്പിക്കുക, എന്താല്ലേ? ബാക്കി കേട്ടോക്കെ എന്തായാലും.
അടുത്തൊരു അപ്ഡേറ്റ്, നാളെ പത്ത് മണിക്ക് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ്. അവിടെ പോയി കഴിഞ്ഞിട്ട് എന്റെ ഭാഗത്തുനിന്ന് അപ്ഡേറ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ ചെസോനാഥൻ എന്നെ പിടിച്ചമ്മര് ജയിലിട്ടെന്ന് മാത്രമേ
ഹേയ്, അങ്ങനൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ഇത്തരം കേസുകളിൽ പ്രതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ പറ്റാത്തിടത്തോളം കാലം അവർക്ക് ജയിലിടാനുള്ള വകുപ്പൊന്നുമില്ല. കൂടി പോയാൽ സംഭവിക്കാൻ പോകുന്നത് ഇവരെ വീട്ടിൽ വന്ന് പോയി നമ്മുടെ ഡിവൈസ് ഒക്കെ എടുത്തു കൊണ്ടുപോകും. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന്. എന്തായാലും ബാക്കി നോക്കാം.
ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവരുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ അവരുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ടില്ല എന്നും അവരുടെ അവർ പറയുന്ന അവരുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ട് അവരുടെ ഓർഡേഴ്സ് വേറെ ആരുണ്ടൊക്കെയാണ് എടുത്തോണ്ട് ഓർഡേഴ്സ് വേറെ ആരുണ്ടൊക്കെയാണ് എടുത്തോണ്ട് പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഒക്കെ നാളെ അറിയാം.
ആ ബെസ്റ്റ്. അപ്പൊ ഇനി കസ്റ്റമറെ പറ്റിക്കാൻ പുതിയൊരു ഐഡിയും കൂടി കിട്ടിയല്ലോ. ഇനിയിപ്പോ ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് സാധനം ഓർഡർ ചെയ്ത് കിട്ടാണ്ടാവുന്ന ഏതെങ്കിലും കസ്റ്റമർ ഇവരെ വിളിക്കുന്ന സമയത്ത് ഇവർക്ക് തിരിച്ചു പറയാമല്ലോ, ഞങ്ങളുടെ വെബ്സൈറ്റ് ഹാക്കായി പോയി, അത് കാരണം ഞങ്ങളുടെ ഓർഡർ വേറെ ആരൊക്കെയാണ് കൊണ്ടുപോകുന്നത് മാം എന്നുള്ളത്. അങ്ങനെ പറയാനും കൂടിയാണ് ഇവർ ഈ കള്ളക്കേസ് കൊടുത്തതെന്ന് തോന്നുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി, എങ്ങനെ ഇരിക്കുന്നു? ഒരു സൈഡിലൂടെ പ്രതികരിക്കുന്നവനെ വാ അടുപ്പിക്കാനും പറ്റി, മറ്റേ സൈഡിലൂടെ ഇവരെ പറ്റിക്കുന്ന കസ്റ്റമറിനോട് പറയാനൊരു ന്യായവും കിട്ടി. എന്തൊരു ബുദ്ധിയാണെന്ന് നോക്കിയൊക്കെ ഞങ്ങള്. വല്ലാത്തൊരു കുരുട്ടുബുദ്ധി തന്നെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കേരളത്തിലെ ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ മൂങ്കോടസിനെതിരാണ് കേസ് കൊടുക്കേണ്ടത്. അങ്ങനെ നിലവിൽ ഒരുപാട് ആൾക്കാർ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അധികവും കൺസ്യൂമർ കോർട്ട് വഴി ആയതുകൊണ്ട് തന്നെ വലിയ നീക്കുപോക്കൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരുപാട് ആളുകൾ പരാതി കൊടുത്ത ഇതേ മൂങ്കോടസുകാർ തന്നെ തിരിച്ചൊരുത്തനെതിരെ കള്ളക്കേസ് കൊടുത്തപ്പോ അത് പോലീസുകാർ വേഗം സ്വീകരിച്ചു. അതാണ് പിടിപാടിന്റെ ബലം എന്ന് പറയുന്നത്. സാധാരണക്കാരൻ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ പ്രത്യേകിച്ച് നീക്കുപോക്കൊന്നും ഉണ്ടാവില്ലോ. പക്ഷെ പിടിപാടുള്ളവനൊരു കേസ് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ അവനെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുന്നു, മൊഴിയെടുക്കുന്നു. എന്താല്ലേ അല്ലെ? ഇതൊക്കെ കുറെ കാലമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോ നോക്കിക്കോളും, നാളെ എനിക്കെതിരെ ഒരു കോള് വരും, ഇവരുടെ ഏതെങ്കിലും സംഭവം ഞാൻ ഹാക്ക് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട്. മിക്കവാറും അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.